നാളെ നെല്ല് വാങ്ങായിരുന്നു.
ആരോ വരുന്നുണ്ടല്ലോ.
ആ ശരി മ്രാ. ആ ഇതാ സെയ്താലിയാ.
എന്തിനാണാവോ എന്നുള്ളണ്? ഓ ആ എന്താ പോന്നേ?
തമ്പ്ര കനിയണം, മോളെ കല്യാണാ.
മകളുടെ വേലിയോ? വേലി അത്രേ.
ആ
എന്നിട്ട് എന്താ പറയാത്തേ?
തമ്പ്ര അത് അടിയന്റെ മനസ്സിലാ.
ചെലവിന് എന്താച്ചാ അപ്പുറം പോയി വാങ്ങിക്കോളുവാ. ചെയ്താലിക്കോ. അന്തരീക്ഷം കാണുമ്പോ ആരും ഇല്ലാത്ത പോലെ തോന്നുന്നുണ്ടല്ലോ. ഇവിടെ ആളില്ലാണാവോ? ചെയ്താലിക്കോ. വാതിലൊക്കെ അടച്ചിട്ട് ഇയാളിപ്പോ എങ്ങടെ പോയി? ഇല്ല തോന്നുന്നു. വാതിലൊക്കെ അടച്ച് കാണാണ്ട് എങ്ങടെ പോയിണോ? ആ സൈതാലിക്ക, ഞാൻ കുറെ നേരം നിങ്ങളൊന്ന് കാണാച്ചു വന്നു.
ആ
നിങ്ങൾ എവിടുന്നതൊക്കെ ചാക്കൊക്കെ ആയിട്ട്
മനക്കലേ തമ്പ്രാനൊന്ന് കാണാച്ച് പോയതാ. മോളെ കല്യാണല്ലേ, അപ്പൊ അത് പറഞ്ഞപ്പോ തമ്പ്രാൻ കുറച്ച് സാധനങ്ങൾ തന്നു. ഇനിയിപ്പോ കല്യാണത്തിന്റെ അന്നക്ക് വേറെയും തരാന്ന് പറഞ്ഞു.
കാര്യമായിട്ട് കിട്ടിയിട്ടുണ്ടല്ലോ.
ആ പറയണ്ട.
ഏത് തമ്പ്രാനാ? തെക്കേത്തെ തമ്പ്രാനാണോ?
അല്ലേ വടക്കേലെ.
ആ ആ ആ. ആള് വലിയ കുഴപ്പമില്ലാത്ത ആളാട്ടോ.
ആ അതെ അതെ അതെ
ആള് ആര് ചെന്നാലും കയ്യഴിഞ്ഞ് സഹായിക്കും. ഞങ്ങള് പെരുന്നാളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എന്താ ഉള്ളത് എടുത്തരും. ഓണത്തിനും അങ്ങനെ തന്നെ കേട്ടോ. ഓണം, പെരുന്നാൾ, വിഷു എല്ലാ കാര്യങ്ങൾക്കും ജാതിയില്ല മതമില്ല ഒരു നോട്ടവും ആൾക്കില്ല. ആള് നല്ല സഹായ ദാനധർമ്മം ചെയ്യുന്ന ഒരു തമ്പ്രാനാ.
അതെ അതെ വാപ്പയായിട്ടുള്ള ബന്ധാണേ. പിന്നെ ചെറുപ്പം മുതലേ ആ മുറ്റത്തൊക്കെ കളിച്ച് വളർന്നതാണേ. ഇപ്പൊ ഞാനും ഇനി എൻ്റെ മക്കളുമായിട്ട് അതാണ്ട് തുടരട്ടെ ബന്ധം. അപ്പൊ അവിടെ ഓണത്തിന്റെ തിരക്കുകളൊക്കെ അതിൻ്റെ ഇടയിലപ്പൊ നമ്മുടെ കല്യാണം പറഞ്ഞപ്പോ തമ്പ്രാണ്ട് കനിഞ്ഞത്.
ഇത് ശരി, ഞങ്ങൾ പറഞ്ഞു വല്യമ്പ്രാനും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. നല്ല സഹായങ്ങൾ ചെയ്യുന്ന ആൾക്കാരാ. അല്ല, ഞാൻ വന്ന എന്തിനാ മനസ്സിലായി നിങ്ങൾക്ക്? നിങ്ങൾ ഒഴിവുള്ളപ്പോൾ കുടിയിലേക്കൊന്ന് വരി. അത് പറയാനെപ്പോട്ട് വന്ന് നിങ്ങളെ കണ്ടിട്ട് കുറെ ആയിക്കണു. അപ്പോൾ ഒഴിവുള്ളപ്പോണ്ട് വരി. വാപ്പുള്ള സമയത്ത് വരണം കേട്ടോ. ഞാൻ ഇല്ലെങ്കിൽ വാപ്പുള്ള സമയത്ത് വന്നാൽ മതി കേട്ടോ. എന്നാ ഞാൻ പോട്ടെ. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. നാളെ അപ്പൊ ഒന്ന് അങ്ങോട്ട് പോണം.